എൻ്റെ പേര് Suhail എന്നാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മൺസ് കോക്ടെയിലാണ്. മൺസ് കോക്ടെയിൽ നമ്മുടെ പുതിയ രാമചന്ദ്രൻ, അത് അട്ടക്കുളങ്ങര പുതിയ രാമചന്ദ്രൻ്റെ ഓപ്പോസിറ്റാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പോൾ കുറേ പേർക്കായാലും അറിയാം, നമ്മുടെ കസ്റ്റമേഴ്സ് ആയാലും നമുക്കറിയാം, നമ്മൾ ഒത്തിരി വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഷോപ്പാണ്. ബ്രദറിൻ്റെ പേര് മൻസൂർ എന്നാണ്. അപ്പോൾ പുള്ളിക്ക് ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇത് നമ്മുടെ ഒരു ടീം വർക്കാണ്. നമ്മുടെ ഒത്തിരി നമ്മുടെ ബ്രദേഴ്സ് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി എക്സോട്ടിക് ആയിട്ടുള്ള നമ്മുടെ പെറ്റ് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒത്തിരി ബേർഡ്സ് ഉണ്ട്, ക്യാറ്റ്, അങ്ങനെ പെറ്റ് വെറൈറ്റിയിൽ എന്തുണ്ട് അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ തന്നെ ഫുഡ്, ബാക്കി ഗ്രൂമിങ്, ഒരു പെറ്റിന് വേണ്ട എന്തായാലും നമ്മുടെ ഒരു ഗ്രൂമിങ് ആയാലും അവരുടെ ഫുഡ് ആൻഡ് ആക്സസറീസ് ആയാലും പിന്നെ അതുപോലെ തന്നെ എന്താവശ്യത്തിനും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പ് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പോൾ ഇത് ഒരു റെപ്റ്റൈൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഇഗ്വാന എന്നാണ്, മെക്സിക്കൻ ഇഗ്വാന എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഒറിജിൻ വന്നിട്ട് മെക്സിക്കോ ആണ്. ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ നമ്മളിപ്പോൾ ഇവിടെ ബ്രീഡിംഗ് ഉണ്ട്. അപ്പോൾ ഒരു 8 വർഷത്തിന് മുകളിലായി നമ്മുടെ ഇഗ്വാന ഇവിടെ കേരളത്തിലൊരു ട്രെൻഡായിട്ട് വന്നിട്ട്. അപ്പോൾ കുറേ പേർക്ക് അറിയാം, ഫെമിലിയറാണ് ഇപ്പോൾ ഇഗ്വാന എന്താണെന്ന് കുറേ പേർക്ക് ഫെമിലിയറാണ്. എങ്കിലും കുറച്ച് പേർക്ക് ഇപ്പോഴും അറിയാത്തവരും ഉണ്ട്. അപ്പോൾ കാണാനായിട്ടൊരു ഉടുമ്പിൻ്റെയൊക്കെ ലുക്കുണ്ടെങ്കിലും കാണാനായിട്ട് ഭയങ്കര വൾഗർ ലുക്കുണ്ടെങ്കിൽ ആൾ ഭയങ്കര നമുക്ക് ടൈംഡായിട്ട് അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒരു 5-4 കളർ വെറൈറ്റീസ് നമ്മളതിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ബേസ് വരുന്നത് ഗ്രീൻ കളറാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു റെഡാണ്. പിന്നെ അല്ലാണ്ട് തന്നെ ബ്ലൂ, യെല്ലോ, വൈറ്റ്, അങ്ങനെ ഒരു 3-4 കളർ കോമ്പോ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു മെയിലാണ്, അവനിപ്പോൾ ഒരു 6 വയസ്സായി. അപ്പോൾ അവരുടെ ഒരു ഫുൾ ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു 6 ഫീറ്റാണ്. 4 ഫീറ്റ് അവരുടെ ബോഡിയും 2 ഫീറ്റ് ടെയിലും, അതാണ് അവരുടെ ഫുള്ള് ഗ്രോത്ത് എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം അതുപോലെ തന്നെ റെപ്റ്റൈൽസ് ആയതുകൊണ്ട് തന്നെ കോൾഡ് ബ്ലഡഡ് ആണ്. അപ്പോൾ അവർക്ക് UV എന്ന് പറയുന്ന ഒരു ഘടകം മസ്റ്റാണ്. അപ്പം അവർക്ക് മസ്റ്റായിട്ട് നമ്മളിപ്പം ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഇൻഡോർ സെറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മെയിനായിട്ട് നമുക്ക് UV light അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ ഫീഡ് എന്നൊക്കെ പറയുന്ന ഫുള്ളി വെജിറ്റേറിയൻസ് ആണ്. അപ്പോൾ ലീഫ്, പിന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊക്കെയാണ് അവരുടെ ഡയറ്റ് എന്ന് പറയുന്നത് മെയിനായിട്ട്. പിന്നെ വലിയ കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ അടുത്ത നമ്മുടെ കയ്യിലിരിക്കുന്ന കുറച്ച് റെപ്റ്റൈലിൽ തന്നെ സ്നേക്സിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് പൈത്തൺ കാറ്റഗറിയാണ്. ഇത് ബോൾ പൈത്തൺ എന്നാണ് പറയുക. ബോൾ പൈത്തണിൽ തന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു 3 കളർ ടോണാണ് ഉള്ളത്. അതിൽ ഏറ്റവും ബേസ് വരുന്നത് റോയൽ എന്ന് പറഞ്ഞ ഈ ഒരു പാറ്റേണാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാസ്റ്റൽ എന്ന് പറഞ്ഞ വേറൊരു കളറുണ്ട്. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ് കളറാണ് വരുന്നത് റോയലിനേക്കാളും. പിന്നെ വരുന്ന ആൽബിനോ എന്നാണ് പറയുക. ആൽബിനോ ഒരു വൈറ്റ് ആൻഡ് യെല്ലോ കളറാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 3 ടോണാണ് ഉള്ളത്. അത്യാവശ്യം ഒരു 650 വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ ബോൾ പൈത്തൺസിൻ്റെ. അപ്പോൾ ഇതും എല്ലാവരും ചോദിക്കുന്ന പോലെ തന്നെ ഇതെന്തോ ബൈറ്റ് ചെയ്യുമോ അതോ വെനം ഉള്ളതാണെന്നൊക്കെ. അപ്പോൾ പൈത്തൺ കാറ്റഗറി ആയതുകൊണ്ട് തന്നെ നോൺ വെനമസ് ആണ്, വെനം ഇല്ലാത്ത സ്നേക്ക് വെറൈറ്റീസ് ആണ്. അപ്പോൾ ബാക്കിയുള്ള പൈത്തൺസിനെ പോലെ റെഡിക്കുലസ് അല്ല. നോർമലി പൈത്തൺസൊക്കെ ഒരു 20 ഫീറ്റൊക്കെ 20 ഫീറ്റ് എബോ വരെ വളരുന്നുണ്ട്. ഇവർ ഒരു 4 ഫീറ്റേ വളരത്തുള്ളൂ. ഒരു മിനിയേച്ചർ പതിപ്പെന്ന് പറയാം. അപ്പോൾ അതിൽ ഈ ബേസ് വരുന്നത് റോയലാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് പ്രൈസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു 35 ഒക്കെ വരുന്നുണ്ട് ഇതിൻ്റെ ബേബീസിന്. ഇപ്പോൾ പേസ്റ്റലൊക്കെ വരുമ്പോൾ ഒരു 45 റേഞ്ചാണ് വരുന്നത്. ആൽബിനോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു 65 അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതും വലിയ ഫുഡ് കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. ഒരു വീക്കിലി വൺസാണ് അവരുടെ ഫീഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മൈസ്, റോഡൻസ് ആയിട്ടുള്ള മൈസ്, റാറ്റ്, ആൽബിനോ റാറ്റൊക്കെയാണ് നമ്മളവർ ഫീഡായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീക്കിലി വൺസാണ് അവരുടെ ഫീഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവർക്കും heat pad, UV light അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ അവരുടെ ആ ഒരു എൻക്ലോസറിൽ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ബാക്കി ഫീഡിങ്ങിനായിട്ടുള്ള വാട്ടറും ഒരു ഹൈഡിങ് സ്പോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്കും വലിയ കെയറിങ് ആയിട്ടുള്ള ഒരു പെറ്റൊന്നുമല്ല, എങ്കിലും കുറച്ചും കൂടി നമ്മളെ എക്സോട്ടിക് ആയിട്ടുള്ള പെറ്റ്സാണ് നമ്മൾ കൂടുതൽ ഇവിടെ നമ്മൾ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന പെറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള നമ്മുടെ കയ്യിലുള്ള ഒരു 3 വെറൈറ്റി ബ്രീഡ്സാണിത്. അടുത്ത നമ്മുടെ കയ്യിലിരിക്കുന്നത് ഒരു ലിസാർഡ് വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ പേര് നെയിം വന്നിട്ട് സെയിൽഫിൻ ഡ്രാഗൺ എന്നാണ് പറയുക. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടില്ലേ ഇഗ്വാന. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇഗ്വാന ബേബി പോലെയൊക്കെ ഇരിക്കുമെങ്കിലും എൻ്റയർലി ഡിഫറെൻ്റ് ആണ് അവർ. അപ്പോൾ ഇവരുടെ ഒറിജിൻ വന്നിട്ട് ഫിലിപ്പീനാണ്. അപ്പോൾ ഫിലിപ്പീൻ, ഇന്തോനേഷ്യ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവരെ കൂടുതലും കാണപ്പെടുന്നത്. അപ്പോൾ ഇതിപ്പോൾ ബേബി സ്റ്റേജ് ആയതുകൊണ്ടാണ്. അഡൾട്ട് സ്റ്റേജിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഇവരുടെ ഫിന്നൊക്കെ അത്യാവശ്യം ഒരു നല്ല രീതിയിൽ ഹൈ ഫിന്നായിട്ട് വരും. അപ്പോൾ കാണാനായിട്ടായാലും ഒരു യുണിക് ലുക്കായിരിക്കും. അപ്പോൾ ഇതും അത്യാവശ്യം അധികം ആരെങ്കിലും ഇല്ല. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ റെയറാണ്. ഇതിപ്പോൾ നമ്മുടെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ രണ്ടാമത്തെ പീസാണ്. ഒരെണ്ണം നമ്മുടെ എറണാകുളത്ത് നമ്മളൊരു ബ്രദറിൻ്റെ കയ്യിലാണ് ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മുടെ മൻസ് കോക്കട്ടയിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അവിടെയാണ് ഇതിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവരും ഒത്തിരി ഉണ്ടാവും. അപ്പോൾ എവർക്കായാലും ഫീഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഗ്വാനസിനെ പോലെ തന്നെ വെജിറ്റബിൾസും ലീഫും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ കൂടെ തന്നെ ലൈവ്, അതായത് ക്രാക്കേഴ്സ് ആയിട്ടുള്ള നമ്മുടെ റോച്ചസ് ഉണ്ട്. റോച്ചസ് പിന്നെ മീൽ വോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ലൈവ് ഫീഡും കൂടി അവരുടെ ഫുഡിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അവരുടെ ആ ഒരു ഫിന്നും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അവരുടെ ഗ്രോത്തിന്, അതായത് നമ്മൾ ലൈവ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഗ്രോത്തിന് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ലൈവ് ഫീഡും കൂടി അവരുടെ ഡയറ്റിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മെയിനായിട്ട് അവർക്കും റെപ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ UV light, പിന്നെ മിസ്റ്റ്, അവർക്ക് കുറച്ചും കൂടി നമ്മൾ അവരുടെ ബോഡി എന്നും ഡെയിലി നമ്മൾ മിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കുറച്ചും കൂടിയിട്ട് അവർക്ക് സ്കിൻ ഷെഡിങ്ങിനും കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടി അവർക്കത് യൂസ്ഫുള്ളായിട്ടിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ സെയിൽഫിൻ ഡ്രാഗൺ. അപ്പോൾ അടുത്ത നമ്മുടെ കയ്യിലുള്ളതൊരു റെപ്റ്റൈൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നെയിം ബ്ലൂ ടങ് സ്കിൻഗ് എന്നാണ് നെയിം. ബ്ലൂ ടങ് ലിസാർഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അവരുടെ ടങ്കിൻ്റെ ആ ഒരു ബ്ലൂയിഷ് കളറാണ് അവരുടെ കുറച്ചും കൂടി ബാക്കി എല്ലാ റെപ്റ്റൈൽസിൽ നിന്നും കുറച്ച് വെറൈറ്റി ആക്കുന്നത്. അപ്പോൾ കാണാനായിട്ട് നമ്മുടെ ഒരു അരണയുടെ സിമിലാരിറ്റിയൊക്കെ തോന്നും, എങ്കിലും അവർ ഈജിപ്റ്റാണ് അവരുടെ ഒറിജിൻ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ ലിസാർഡാണ്. അപ്പോൾ ഇവരും അതുപോലെ തന്നെ ഒരു 1.5 ഫീറ്റൊക്കെയാണ് അവരുടെ ഫുൾ ഗ്രോത്ത് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിലുള്ളൊരു ഫീമെയിലാണ്. അപ്പം ഇവർക്കും എഗ്ഗ് പിന്നെ ചിക്കൻസൊക്കെ നമ്മൾ ബോയിൽ ചെയ്തിട്ട് അതാണ് അവരുടെ മെയിൻ ഡയറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അവരുടെ ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതും പിന്നെ ബാക്കിയുള്ള റെപ്റ്റൈൽസിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് സ്കിന്നി ടൈപ്പാണ്. ബാക്കി എല്ലാവരും കുറച്ച് ഹാർഡാണ്, അപ്പോൾ കുറച്ച് സ്കിന്നി ടൈപ്പാണ്. നമ്മുടെ സ്നേക്കിൻ്റെയൊക്കെ പോലെ തന്നെ അവരെ പോലെ തന്നെ സ്കിൻ ഷെഡ് ആവുന്ന വേറൊരു റെപ്റ്റൈൽ വെറൈറ്റിയാണ് അവർ. അപ്പോൾ ഇത് അറിയാലോ, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു ബേർഡാണ്, മക്കാവോ ആണ്. പിന്നെ ബ്ലൂ ആൻഡ് ഗോൾഡ് ഇതിൻ്റെ കളറിൻ്റെ നെയിം. അപ്പോൾ ഇതൊരു ഓസ്ട്രേലിയൻ പാരറ്റാണ്. നമ്മളിവിടെ സെൽഫി പർപ്പസിന് യൂസ് ചെയ്യുന്ന ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേർഡാണ്. ഇപ്പോൾ ഒരു ഫീമെയിലാണ്. ഫീമെയിൽ ഒരു 3 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ കുസൃതി ആൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ മക്കാവ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ അറിയാലോ കൂടുതലും ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും നമുക്കിപ്പോൾ കസ്റ്റമേഴ്സ് ആയാലും ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൂട്ടിൽ അടയ്ക്കാണ്ട് നമുക്ക് എന്ത് ചെയ്യാം ബേഡ്സിനെ. അപ്പോൾ ആ ഒരു ഓപ്ഷൻ വരുമ്പോൾ നമ്മൾ തന്നെ ഫുള്ളി ട്രെയിൻഡ് ആയിട്ടുള്ള ബേഡ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്തും കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഹാൻഡ് ഫീഡിലും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഹാൻഡ് ഫീഡ് എന്ന് പറയുമ്പോൾ ഇവരുടെ ഫെദർ പോലും വരാത്തൊരു ടൈമാണ് ഹാൻഡ് ഫീഡിങ് ആ ഒരു ടൈം. അപ്പോൾ എവരുടെയൊക്കെ കോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 1.30, അതായത് 1,30,000 രൂപ ഇവരുടെ ചിക്കിന് തന്നെ വരുന്നുണ്ട്, ഹാൻഡ് ഫീഡിങ് ചിക്കിന്. അഡൽട്ട് സ്റ്റേജിലോട്ട് വരുമ്പോഴത്തേക്കും 180 പ്ലസ് 2 lakhs ഒക്കെയാണ് അവരുടെ റേറ്റ് വരുന്നത്. അപ്പോൾ അത്രയും അഫോർഡബിൾ അല്ലാത്ത കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ അവർക്കായിട്ട് നമുക്ക് കൊണിയൂറിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. കൊണിയൂർസ് എന്ന് പറയുമ്പോഴത്തേക്കും 4,000 തൊട്ട് നമുക്കൊരു 20,000 വരെ റേഞ്ചിൽ വരുന്ന കൊണിയൂർ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബേഡ്സ് ഉണ്ട് നമ്മളതിൽ. അപ്പോൾ അതായാലും നമ്മൾ ഹാൻഡ് ഫീഡിങ് ചിക്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുള്ളി ടൈംഡ് ആക്കി നമ്മൾ ബേഡ്സിനെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ബാക്കി ഇതുപോലെ പെറ്റ്സിനെ, അതായത് നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഫുള്ളി ടൈംഡ് ആയിട്ടും ബേഡ്സിനെ വളർത്താമെന്നുള്ളൊരിതുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ബേഡ്സിനെ നമ്മൾ ഫുള്ളി ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ബേഡ്സിനെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഇതൊരു കൊണിയൂറിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. അതിലിതിന് ഗ്രീൻ ചീക്ക് എന്നാണ് പറയുക. അപ്പോൾ ഇത് ഗ്രീൻ ചീക്ക് കൊണിയൂർ എന്നാണ് പറയുക. ഇതിൻ്റെ ചിക്സൊക്കെ ഇപ്പോൾ ഒരു 2000 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ 2000 മുതൽ നമുക്കിപ്പോൾ ഇവിടെ മാർക്കറ്റിൽ ഇതിൻ്റെ റേറ്റ് ഉണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കിന്.
ഇത് സൺകൊണിയൂർ എന്ന് പറയും. കുറച്ചും കൂടി കളർഫുള്ളായിട്ടുള്ളൊരു ബേർഡാണ്. അപ്പോൾ സൺകൊണിയൂർസൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 7000 ആണ് ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ റേറ്റ് വരുന്നത് ഇപ്പോഴത്തെ റേറ്റ്. ഫുള്ളി ടൈംഡൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 15,000 ഒക്കെ നമ്മൾ കോട്ട് ചെയ്യാറുണ്ട് അതിന്. ഇതും അതുപോലെ തന്നെ ഫുള്ളി ടൈംഡാണ്. നമുക്ക് ഫുള്ളി ടൈംഡായിട്ട് നമുക്കിപ്പോൾ എവിടെ വേണേലും, ഇപ്പോൾ ഏതൊരു ഇപ്പോൾ കുഞ്ഞു പിള്ളേർക്കായാലും ആർക്കായാലും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഫുള്ളി ടൈം ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഇത്ര നേരം കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള റെപ്റ്റൈൽസിൻ്റെ നമ്മൾ കൂടുതൽ എക്സോട്ടിക്കാണ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെ വലുതായിട്ട് ആരും കണ്ടിട്ടില്ലാത്ത, അത് കുറച്ചും കൂടി, അതായത് ഇപ്പോഴത്തെ യങ് ജനറേഷൻ അറിയാലോ, കുറച്ചും കൂടി ഒത്തിരി പേര് ഈ പെറ്റ്സിൻ്റെ ഫീൽഡിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളും കുഞ്ഞിലേ മുതൽ ഭയങ്കരമായിട്ടൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു ഫീൽഡാണിത്. അപ്പോൾ ഈ ഒരു ഇതിലോട്ട് അച്ചീവ്മെൻറ്റ് എത്തിച്ചേരാനായിട്ടൊക്കെ ഒത്തിരി ഒത്തിരി സ്ട്രഗിൾ ചെയ്യും നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ലൈവാണ്, ഒട്ടും ഗ്യാരണ്ടി ഇല്ലാത്ത സ്റ്റോക്കാണ്. അറിയാലോ, ലൈവ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരു ലൈഫിന് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിന് ഇപ്പോൾ നമ്മളൊരു പെറ്റ്സിനെ സെയിൽ ചെയ്താൽ പോലും നമ്മളൊരു ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റത്തില്ല. അതായത് ജീവനുള്ള സാധനമാണ്, അപ്പോൾ എന്ത് വേണേലും പറ്റാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കെയറിങ് ആണ് മെയിൻ. അപ്പോൾ നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുക, നമ്മൾ എത്രത്തോളം നമ്മൾ പെറ്റ്സിനെ നമ്മൾ ട്രീറ്റ് ചെയ്യും അതുപോലെ അവർ നമ്മളതിൽ തിരിച്ച് കാണിക്കും. അപ്പോൾ ഡെയിലി അവരുടെ ഫീഡിങ് ആയാലും നമ്മൾ കൊടുക്കുന്നതാണ്. ഇപ്പോൾ വാട്ടർ ആയാലും ഡെയിലി ആ ബോളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഡെയിലി ഫുഡും വെള്ളമൊക്കെ നമ്മളതിൽ റീഫിൽ ചെയ്യണം. ബാക്കി അവരുടെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെറ്റ്സ് എപ്പോഴും നമ്മളെ ആ ഒരു കണ്ടീഷനിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ കുറച്ച് കളക്ഷൻസ് നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെ ബാക്കിയുള്ള പെറ്റ്സ് നമ്മളിതിൽ കണ്ടിന്യൂറ്റി നമ്മളിതിൽ വരും.